സിനിമകളല്ല തുടക്കമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തൈക്കാട് ജംഗ്ഷനിൽ ബാലണ്ണൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, ഓഫീസുണ്ടായിരുന്നു. വേണുനാഗവള്ളി ചേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞാൽ ആ അമ്മൻകോവിലിൻ്റെ പുറകിലായിട്ട് ബാലണ്ണൻ്റെ ഓഫീസ്. പിന്നെ അവിടെ മണി, അതുപോലത്തെ ഒത്തിരി ഫ്രണ്ട്സുണ്ടായിരുന്നു. അവിടെ വരാത്ത ആൾക്കാരില്ല. മോഹൻലാൽ, മമ്മൂട്ടി തൊട്ട് 99.9% പുതിയ ജനറേഷനല്ല, എല്ലാവരും തന്നെ ഗാന്ധിമതി ഓഫീസിൽ വന്നിട്ടുണ്ട്. പിന്നെ ബാലൻ എന്ന് പറഞ്ഞാൽ സൗഹൃദത്തിൻ്റെ അങ്ങേ അറ്റമാണ്, എല്ലാവരുമായിട്ട് സൗഹൃദമാണ്. പക്ഷേ ഇപ്പോൾ തന്നെ പത്മരാജൻ ചേട്ടൻ്റെ ആ ഫിലിം, അങ്ങനെ അവിടെ തുടങ്ങിയതാണ് എൻ്റെ ബന്ധം. എൻ്റെ ചെറുപ്രായത്തിൽ ഞാനൊക്കെ സിനിമയിൽ പാടി, എന്നെ സുരേഷ് കുമാർ പാടിച്ച് തുടങ്ങുന്ന സമയത്ത് തുടങ്ങിയ ഒരു ബന്ധമാണ്. ഞാൻ ജവഹർലാലിലായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്, ചേച്ചിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്ഥിരമായിട്ട് ബാലൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അംഗമാണ്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അദ്ദേഹം ഇത്ര നേരത്തെ പോകുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു 3-4 ദിവസം മുമ്പ് ഞാൻ കിംസിൽ പോയിരുന്നു. പക്ഷേ കണ്ടപ്പോൾ ആ നില കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. കാരണം മോളും പറഞ്ഞു അതുപോലെ അങ്കിളെ ഒരു ഹോപ്പില്ല എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് കഷ്ടപ്പെടുന്നതിനെക്കാട്ടിൽ പോകുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് എൻ്റെ ഒരു പ്രിൻസിപ്പൽ, എൻ്റെ ഒരു തത്വം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ എനിക്കൊരുപാട് ദുഃഖമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നും നാളെയും മറ്റന്നാളും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വർഷം പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളുണ്ട് ഞങ്ങൾ തമ്മിലുള്ള യാത്രകൾ. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ മൂന്നാം പക്കത്തിൽ എന്നെക്കൊണ്ട് പാടിക്കുന്നത്, ഇളയരാജ സാറിനെ മീറ്റ് ചെയ്യിപ്പിക്കുന്നത്, അങ്ങ് അത് തുടങ്ങിയിട്ട് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്, ഒത്തിരി. ആ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ എനിക്ക് പറയാനുള്ളൊരു ശക്തിയില്ല. ഞാൻ വലിയ വിഷമത്തിലാണ്. ഇനിയിപ്പോൾ ഞാനത് ആലോചിച്ച് ആലോചിച്ച് പോയി യാത്രയിലാണ്. ഞാൻ എറണാകുളത്തോട്ട് പോവുകയാണ്.
മനാജൻ സിനിമകൾ എടുക്കുമ്പോൾ തന്നെ ഗാന്ധിമതി ഫിലിംസ് എന്ന ആ ഒരു ബാനർ കാണുമ്പോൾ തന്നെ ഒരു പ്രേക്ഷകർക്കെല്ലാം.
അല്ല, ഗാന്ധിമതി ഫിലിംസ് എന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബാനറാണ്. ഇപ്പോഴത്തെ പോലെ ചെറിയ ചെറിയ ബാനറൊന്നുമല്ല. അദ്ദേഹം ആദ്യത്തെ ചിത്രമുണ്ടല്ലോ നമ്മുടെ ശ്രീനിവാസനെയൊക്കെ വെച്ചിട്ടെടുത്ത്, അത് തൊട്ട് പിന്നെ എൻ്റെ വീട്ടിൽ, കാരണം തൊട്ടപ്പുറത്താണ് മേടയിൽ. അപ്പോൾ ഞാൻ, എൻ്റെ ചേട്ടൻ MG Rajan ചേട്ടൻ, ഞങ്ങളെല്ലാവരും തന്നെ അവിടെ വന്ന് ഊണ് കഴിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുകയും തർക്കിക്കുകയും വഴക്കുണ്ടാകുകയും ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എല്ലാം വിധിയാണ്, അത്രേ ഉള്ളൂ. കാരണം നമുക്കൊന്നും ഒരാളിൻ്റെ ആയുസ്സോ ബാക്കി കാര്യങ്ങളോ ഒന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ളതല്ല. നാളെ എണീക്കുമോ എന്നുള്ളത് ദൈവം, the ultimate power, ഏത് എന്താണ് കാസ്റ്റായാലും the ultimate power എന്ന് പറഞ്ഞൊരു പവറുണ്ട്. കാരണം ഈ ഭൂമിയെ കൊണ്ടുപോകുന്നൊരു പവറുണ്ട്, അത് തീരുമാനിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. എന്താ പറയുന്നത്, ആ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള, ചേച്ചിക്കൊക്കെ ജീവനാണ്, താങ്ങാനുള്ള ഒരു ശേഷി ചേച്ചിക്കും മോക്കും മോനും ഒക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you.
നീ നേരിട്ട് പോകില്ല. അവിടെ വിളിക്കും.
ഒന്നേ രാത്രി പോവും.
അമ്മേ, എന്നാ ചടങ്ങ്.